നമസ്കാരം, എല്ലാവർക്കും മൈ നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സ്റ്റഡി ടേബിൾ ലാമ്പാണ്. അപ്പോൾ സ്റ്റഡി ടേബിൾ ഓർഗനൈസ് ചെയ്ത് ആ, ഒരു സ്റ്റഡി ടേബിൾ ഉണ്ടാക്കി പഠിക്കാൻ ശ്രമിക്കുന്നവർക്ക് ഒരു സ്റ്റഡി ലാമ്പ് ചോദിക്കാറുണ്ട്, നല്ല ലാമ്പ് ഏതാണെന്ന്. അപ്പോൾ പലതരത്തിലുള്ള ലാമ്പുകൾ അവൈലബിൾ ആണ്. പക്ഷേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഒരു ലാമ്പാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് എൽ ഇ ഡി ലാമ്പാണ്. ഇത് പെൻ ഹോൾഡറും അതുപോലെ തന്നെ യു എസ് ബി ചാർജിങ്ങും ഉള്ളതാണ്. യു എസ് ബി ചാർജിങ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇങ്ങനെ ലാപ്ടോപ്പിൽ നിന്നുമൊക്കെ ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. നോർമൽ രീതിയിൽ ചാർജറിൽ കുത്തിയിട്ടും പവർ ബാങ്കിൽ കുത്തിയും ഒക്കെ നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത് എൽ ഇ ഡി ലാമ്പ് എങ്ങനെയാണ്, വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ലാമ്പാണ് വരുന്നത്. ഇത് ഇതിൽ എം ആർ പി റുപ്പീസ് എഴുതിയേക്കുന്ന ഇത്രയാണ്. പക്ഷേ നിങ്ങൾക്കിപ്പോൾ ആമസോണിൽ ഓഫറുണ്ട്, അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് അതിൽ വാങ്ങാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ എന്താണിത് ഡിവൈസ് നമുക്ക് നോക്കാം. അപ്പോൾ ഇതുപോലെയാണ് വരുന്നത്, പാക്കായിട്ട് വരുന്നത്. അത് നമുക്ക് നിവർത്താം, ഇതുപോലെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബൾബ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്ലെമിങ്ങോ ഷേപ്പിലാണ് വരുന്നത് എന്ന് പറയും. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാം, ഇതിൻ്റെ ഷേപ്പ് ഇങ്ങനെ ബെൻഡ് ചെയ്തിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു അഡ്ജസ്റ്റബിൾ, വളരെയധികം അഡ്ജസ്റ്റബിൾ ആണ്. ഇതാണ് പെൻ ഹോൾഡർ എന്ന് പറഞ്ഞത്. അപ്പോൾ പെൻ ഹോൾഡറിൽ നമുക്ക് എന്തെങ്കിലും പെൻസൊക്കെ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഇതുപോലെ light turn on and off ചെയ്യാം. അപ്പോൾ ഇപ്പോൾ സാധാരണ ചിലർക്കൊക്കെ ഇപ്പോൾ കറണ്ട് പോയി കഴിഞ്ഞാൽ പഠനം മുടങ്ങുന്നു, അല്ലെങ്കിൽ കറണ്ട് പോയി കഴിയുമ്പോൾ പിന്നെ കുറച്ച് നേരത്തേക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് നമുക്ക് ചാർജ് ചെയ്ത് വെക്കാം, കറണ്ട് പോകുമ്പോൾ ഇത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതാണ് ഒരു പ്രധാനമായിട്ടും ഒരു യൂസായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ലാമ്പാണ്. ഈ ഒരു പൈസയ്ക്ക് ഇത് വർത്താണ്. കുറേ നാളായി മേടിച്ചിട്ട്, അപ്പോൾ ഇത്രയും നാളായിട്ടും ഒരു കേടുപാടുകളും സംഭവിച്ചിട്ടില്ല. നമുക്ക് കണ്ണിന് ആയാസം തരുന്ന ലൈറ്റൊന്നുമല്ല. അപ്പോൾ വളരെ യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much for watching.